എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ഒരു അടിപൊളി ഒരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും, അടിപൊളിയായിരിക്കും കേട്ടോ. അതായത് എൻ്റെ ഒരു കൂട്ടുകാരുടെ വീട്ടിൽ ആണ് ഈ ഒരു സംഭവം കാണുന്നത്. കാരണം ഞാൻ ഇന്നലെ ഇതുവഴി ഒരു കാറയിൽ ഇതുവഴി പോയപ്പം ഞാനിത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അതിശയകരമായി എനിക്കിത് കാണുവാൻ സാധിച്ചു. കാരണം നല്ല സൂപ്പർ, നല്ല അടിപൊളിയായിരിക്കുന്നു. കാറിൽ പോയപ്പോൾ ഞാൻ ഓർത്ത് ഇത് വലിയ ഏതാ സർക്കസിൻ്റെ കൂടാരം പോലിരിക്കുന്ന ചുമന്ന റെഡ് കളറിൻ്റെ വലയൊക്കെ ഇട്ടപ്പോൾ ഞാനത് ഇവിടെ വല്ല സർക്കസ് വല്ലതും നടക്കുവാന്ന് ഞാൻ ഓർത്ത്. അങ്ങനെ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ റംബുത്താൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ വല ഇട്ടേക്കുന്നതായിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അടിപൊളിയാണ്. നോക്കി, ഇത് ഇപ്പോൾ റോഡിൽ നിന്നുകൊണ്ടാണ് ഞാനിത് എടുക്കുന്നത്. അടിപൊളി. പെരയുടെ ചുറ്റിനും റംബുത്താനാണ്. ഒരു 50, 10-50, 60 മൂടോളം കാണും. മൊത്തത്തെ വലയിട്ടേക്കുവാണ്. അങ്ങനെ വീഡിയോ ഞാൻ എടുത്ത് അവരുടെ മുറ്റത്തോട്ട് കയറി പോവാണ്. കണ്ടല്ലോ, ആ വഴി മൊത്തം സൈഡിലെല്ലാം റംബുത്താനാണ്. അടിപൊളിയായിട്ട് നമ്മളെ രസം. ഇതുപോലെ ഞാൻ ഒരു വീടുകളിലും ഒരു സ്ഥലത്തും ഇതുപോലെ ഞാൻ കണ്ടിട്ടില്ല. എന്ത് ഭംഗിയാണ് നോക്കിക്കേ. റെഡ് കളറൂടെ ഇട്ടപ്പം പെരയ്ക്ക് ചുറ്റിനൊരു റെഡ് കളറായിപ്പോയി. അയ്യം മൊത്തം ചുവപ്പാണ്. ഇതാണ് വീടും മുറ്റവും പരിസരവും ഒക്കെ കണ്ടോ, എന്ത് രസമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെടും ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും, പ്രത്യേകിച്ച് ഇതുവരെ എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും ഈ വീഡിയോ കാണണം. എങ്കിലേ ഈ വീഡിയോയുടെ രസം എന്താണെന്നുള്ള അറിയത്തുള്ളൂ എല്ലാവർക്കും. നല്ലൊരു ഭംഗിയല്ലേ? അതുകൊണ്ട് മുറ്റം വരെ എത്തി. വലിയൊരു കയറ്റമാണ്. ആ കയറ്റത്തൂടെ നടന്ന് ഞാൻ കയറി വരുവാണ്. കണ്ടില്ലേ, വീട് ഇത്രയേ കാണത്തുള്ളൂ. വീടിൻ്റെ ചുറ്റുപാട് മൊത്തം റംബുത്താൻ്റെ വലയിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുവ. ശ്വാസം മുട്ടുന്നത്രയും കയറ്റി കയറി വന്നപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് കതച്ച് പറയുന്നത്. ഇതിങ്ങേ സൈഡും ഉണ്ട്. എല്ലാ പെരയുടെ ചുറ്റിനും മൊത്തം ഇത് തന്നെയാണ് സംഗതി. എന്തായാലും അടിപൊളിയാണ്. ഇതിനകത്ത് കയറി നിന്നാൽ തന്നെ ഭയങ്കര രസമാണ് ഇതിനകത്തൊക്കെ. ഇതാണ് പെരയുടെ പുറവ് സൈഡാണ്. നല്ല ഭംഗിയാണ് കണ്ടില്ലേ.
അയ്യം മൊത്തം റെഡ് കളർ പോലെ ആയിപ്പോയി. നോക്കി എന്റെ എന്തോ ഭംഗിയാണ് നോക്കിക്കേ, രസം സൂപ്പർ. മൊത്തത്തിലിങ്ങനെ അങ്ങ് ഇട്ടേക്കുണ്ടോ. ഒരുപാട് ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഇതെനിക്കിത്. റംബുത്താൻ ഇങ്ങനെ ഇട്ട് റംബുത്താന്റെ മണ്ടയ്ക്ക് വല ഇങ്ങനെ ഇട്ടപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യാതെ തന്നെ. ഇതാണ് റോഡിന്റെ സൈഡാണ് ഈ വീട്. അതാണ് ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇല്ലാത്തതൊന്നുമില്ല. അയ്യത്ത് അക്കരയ്ക്ക് വരെ, അക്കരെ അയ്യത്ത് വരെ ഇതുപോലെ തന്നെയാണ് അടിപൊളിയായിട്ട് വലയിട്ടിട്ടേക്കുന്നുണ്ട്. വീട് മുറ്റത്ത് കയറി മാത്രമേ നമുക്ക് ഈ വീട് കാണാൻ പറ്റത്തുള്ളൂ. അല്ലാതെ മൊത്തം മലയാണ് ഇവിടെ കാണുന്നത്. റംബുത്താൻ കൊണ്ട് നിറഞ്ഞ് നിൽക്കുന്നതാണ്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി ഞാൻ വരുന്നു വരെ ബൈ ബൈ.